Welcome back to Niva Cloth Store. അപ്പൊ എല്ലാവരും കാത്തിരുന്ന നമ്മുടെ റയോൺ കാന്ത കോട്ടന്റെ നെക്സ്റ്റ് ബണ്ടിൽ ഇതാ ഇന്ന് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വട്ടമൊക്കെ വന്നപ്പോ തന്നെ പട്ടപട്ടാന്ന് യൂണിഫോം പാറ്റേൺ ഒക്കെ ആയിട്ട് ചൂടപ്പം പോലെ പൊക്കോണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഞാൻ വിയർ ചെയ്തിട്ടത് നിങ്ങൾ കണ്ടു കാണും. അപ്പൊ ആ ഒരു ഇമേജ് ഞാൻ ഈ സൈഡിൽ കൊടുക്കാം. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. നാളായിട്ട് കാത്തിരിക്കാന്ന് എനിക്കറിയാം. ഫസ്റ്റ് ബണ്ടിലൊക്കെ വന്നപ്പോൾ ഒത്തിരി യൂണിഫോം ഓർഡേഴ്സ് നമുക്ക് ഉണ്ടായിരുന്നു ഇതിന്. അപ്പൊ ഇപ്പോഴാണെങ്കിൽ നിലവിൽ ഇതിന്റെ യൂണിഫോം പാറ്റേൺസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ബണ്ടിൽ പൊട്ടിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ഫുൾ വീഡിയോ കാണാം. ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിലവിലെ ഈ ഒരു കളർ ഷെയ്ഡൊക്കെ നമുക്ക് യൂണിഫോം ആയിട്ട് വെയർ ചെയ്താൽ പോലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇനി അങ്ങോട്ട് കുറേ പള്ളികളിലെ ഒക്കെ ഫംഗ്ഷൻസ് ഒക്കെ നടക്കാൻ പോവല്ലേ, നമ്മുടെ ക്രിസ്മസും. അപ്പൊ ആ ഒരു റെഡ് ഒക്കെ തീമിൽ വരുന്നോണ്ട് തന്നെ നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. മെറ്റീരിയൽ വരുന്ന പ്രീമിയം കാന്താ കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിൽ കുഞ്ഞു ബീഡ്സ് വർക്കും സ്വീക്കൻസ് വർക്കും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണിത്. റെഡ് ആൻഡ് ഈ ഒരു യെല്ലോ കോമ്പിനേഷൻ അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. നല്ല രസമുള്ള പ്രീമിയം ബോട്ടത്തിന്റെ പീസും ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. പിന്നെ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷും എപ്പോഴും കെയർ ചെയ്തിട്ട് തന്നെ വാഷ് ചെയ്യുക. കളർ ഗാർഡും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. ഇതാട്ടോ ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്ത് വരുന്നത്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ബാട്ടിക് കോട്ടണിലാണ് ദുപ്പട്ട വരിക. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇത് കണ്ടോ, എന്ത് ഭംഗിയുള്ള കളക്ഷൻ ആണെന്ന് നോക്കി. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ദുപ്പട്ടയ്ക്കാണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. കഴിഞ്ഞ വട്ടമായിട്ട് ഇത് ഞാൻ നിങ്ങൾക്ക് അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ അമ്പത് പീസിന്റെ അടുത്ത് തന്നെ യൂണിഫോം പാറ്റേൺ ആയിട്ട് നമുക്കിത് പോയിട്ടുണ്ടായിരുന്നു ഒറ്റയടിക്ക് തന്നെ. അത്രയും നല്ല ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് അത്യാവശ്യം നല്ല ലെങ്ത്തും കിട്ടുന്ന മെറ്റീരിയൽ ആട്ടോ. നമ്മളിതിപ്പോ എനിക്കൊന്ന് മൂന്നാമത്തെ തവണയാണ് ബണ്ടിലെടുത്ത് റീസ്റ്റോക്ക് ചെയ്യുന്നത്. ആൻഡ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും സെയിം കാന്താക്കോട്ടന്റെ ആ ഒരു ഡിസൈൻ ആണ് വരുന്നത്. ഞാനും ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തൊരു വ്യൂ കിട്ടാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നത്. നല്ല പ്രീമിയം കാന്താ കോട്ടണാണ് മെറ്റീരിയൽ ഇതിനകത്ത് വന്നിരിക്കുക. അതുപോലെ അതിനകത്തൊരു ബാട്ടിക് പാച്ച് വർക്കാണ് നെക്കിൻ്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്ത് നമുക്ക് ഇടാനും എങ്ങോട്ടെങ്കിലും പോകാനൊക്കെ നല്ല കംഫർട്ടാണ്. പിന്നെ നമ്മുടെ അളവിനത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ സ്ലീവ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതുണ്ട് നമ്മൾ ലാസ്റ്റ് ടൈം ഇതേപോലെ തന്നെ ബണ്ടിൽ കൊണ്ടുവന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ യൂണിഫോം ആയിട്ട് ഞാൻ പറയാണ്, കോട്ടണിലധികം യൂണിഫോം പാറ്റേൺ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ കാന്താ കോട്ടൺ ഈ ഒരു മെറ്റീരിയലൊക്കെ യൂണിഫോം ആയിട്ട് നല്ലൊരു വെറൈറ്റി ആയിരിക്കും. എല്ലാവർക്കും എന്താ പറയുക, മാച്ചായി പോകുന്ന രീതിക്കുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരൊറ്റ പാറ്റേൺ ആട്ടോ വരുന്നത്. നല്ല പാറ്റേൺ ആണ്, നല്ല പ്രിൻ്റാണ്. അതുപോലെ തന്നെ കളർ ഗാർഡ് ഉപയോഗിച്ചും അതുപോലെ നമുക്ക് വെയിലത്തൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒത്തിരി അധികം ഓവർ വെയിലത്തൊക്കെ ഇട്ട് കോട്ടൺ എപ്പോഴും വാഷ് ചെയ്യാതിരിക്കുക. അതൊക്കെ ഓരോ മെറ്റീരിയൽ നമ്മൾ ഓരോ മെറ്റീരിയൽ അതിൻ്റെതായ കെയറോട് കൂടി വേണം നമ്മൾ ചെയ്യാൻ. ഇത് പ്രീമിയം മെറ്റീരിയലാണ്. നമ്മൾ മാക്സിമം ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുക. റേറ്റ് വരുന്നത് seven double nine plus shipping ആണ്. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അതുപോലെ മുമ്പ് കാണിച്ച പോലെ തന്നെ സെയിം ബോട്ടമാണ്, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരുന്നത്.
സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേന് ഭംഗിയെന്ന് ഞാനത് ഇട്ടില്ല. ഇന്ന് ഇവിടെ വന്നപ്പോഴാണ് ഇതിന്റെ ബണ്ടിൽ റീസ്റ്റോക്ക് ചെയ്ത് വന്നിരിക്കുന്ന കണ്ടത്. അപ്പൊ തന്നെ വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ ഇപ്പം വീഡിയോയ്ക്ക് ഇടുന്നത് കേട്ടോ. രണ്ടര മീറ്റർ ലെങ്ത്തും വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കുറച്ച് പെൻഡിങ് ഓർഡേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ റീസ്റ്റോക്കിന് വെയിറ്റ് ചെയ്ത കസ്റ്റമേഴ്സിന്റെ എല്ലാം ഇന്ന് തന്നെ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്തായിരിക്കും. വാങ്ങിച്ചത് ഇത്രയും ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വേണ്ടി നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എത്രയും വേഗം തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത ബണ്ടിൽ അടുത്ത ദിവസങ്ങളായിട്ട് വരുന്നുണ്ട്. ഫാസ്റ്റായിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. അപ്പൊ കൂടുതൽ അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.